ഹായ് കൂട്ടുകാരെ, കാലത്തെ ഒരു ഗുഡ് മോർണിംഗ്. ഉമ്മ ഉമ്മ ഉമ്മ. ആ, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്ത്. ഭയങ്കര മഴയാണ് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയായിരിക്കും അല്ലേ? കുഞ്ഞ് രാവിലെ കയ്യിൽ കയറി ഇരിക്കുകയാണ്. എൻ്റെ മുത്തുമണി കുഞ്ഞിന് ഇവിടെ അങ്ങനെ മുറ്റമൊന്നും ഇല്ല. കുറച്ച് കാർ പോർച്ച് പോലെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കുഞ്ഞ് ഇറങ്ങി നിൽക്കും. പക്ഷേ മഴയും തണുപ്പുമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുഞ്ഞ് പുറത്തേക്കൊന്നും അധികം പോവാറില്ല. അല്ലെങ്കിൽ പിന്നെ ഗേറ്റ് വിട്ട് പുറത്തേക്ക് വിടാറില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഈ കടിക്കാനുള്ള ഒരു ടെൻഡൻസി. ഇവനാരും കാണുന്നില്ലല്ലോ, ഇവൻ എന്നെ മാത്രമല്ലേ കാണുന്നു. അതുകൊണ്ടുള്ള ഒരു കുഴപ്പമുണ്ട് കുഞ്ഞിന്. ആ, അതൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി മല്ലനും മാധവനും ഒക്കെയാണ്. അമ്മയുടെ മോന്, അമ്മയുടെ മോന് ഇച്ചിരി മല്ലനും മാധവനും ഒക്കെയാണ്. അടങ്ങിയിരിക്കുക അവിടെ, കാര്യം പറയട്ടെ. ഇത് അങ്ങോട്ട് നോക്കിയിരി, കാര്യം പറയില്ലേ. ഞങ്ങൾ തൊടലൊക്കെ ഊരിക്കളഞ്ഞു. ഉണ്ടോ? അയ്യോ, വെള്ളം നിറഞ്ഞു പോന്നു, വെള്ളം നിറഞ്ഞു പോന്നു. മോട്ടർ ഓഫ് ചെയ്യട്ടെ. വാ, നമുക്ക് പോയി ഓഫ് ചെയ്യാം. മക്കളിറങ്ങും അങ്ങോട്ട്, മക്കളിറങ്ങിക്കേ. അയ്യോ, വീഴും. ഞങ്ങൾ.